വഴക്കിൽ വളർന്ന അഡിഡാസും പ്യൂമയും. മഹായുദ്ധത്തിന് പിന്നാലെയാണ് ഡാസ്ലർ സഹോദരന്മാർക്കിടയിലും തർക്കങ്ങൾ ഉയർന്നത്. ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങളായിരുന്നു തുടക്കത്തിൽ. തർക്കം മൂർച്ഛിച്ചതോടെ ഒരേ വീട്ടിൽ ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പം താമസിച്ചിരുന്ന ഇരുവരും രണ്ടു വീടുകളിലേക്ക് താമസം മാറി. ആഡിക്കും റൂഡിക്കും ഇടയിലുള്ള തർക്കങ്ങൾ ഭാര്യമാർക്കിടയിലും വളർന്നു. ഇരുവരും ശത്രുക്കളെ പോലെ പെരുമാറാനും തുടങ്ങി. ചരിത്രപരമായ പല തീരുമാനങ്ങളിലേക്കും നയിച്ച ഈ തർക്കത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തർക്കങ്ങൾ ഉടലെടുത്ത കാലത്ത് ആഡിയുടെ ഭാര്യയ്ക്ക് 16 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പക്വതയോ മുൻപരിചയമോ ഇല്ലാത്ത പ്രായത്തിൽ ഭാര്യ ബിസിനസ് കാര്യങ്ങളിൽ കൂടുതലായി ഇടപഴകാൻ തുടങ്ങി. അത് റുഡോൾഫിനും ഭാര്യയ്ക്കും അത്ര കണ്ട് പിടിച്ചില്ല. അതാണ് മഹായുദ്ധകാലത്ത് യുദ്ധത്തിലേക്ക് നയിച്ചത് എന്ന് ഡാസ്ലർ സഹോദരന്മാരെ കുറിച്ചുള്ള ബാർബറ സ്മിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആഡിക്ക് ബിസിനസ് ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ലെന്നായിരുന്നു റുഡോൾഫിന്റെ വാദം. അതുകൊണ്ട് എല്ലാ ബിസിനസ് തീരുമാനങ്ങളും തന്നെ അറിയിക്കണമെന്നും റൂഡിയുടെ ഭാര്യ ഫ്രീഡിലിനെ വൈസ് പ്രസിഡന്റായി നിയമിക്കണമെന്നും റുഡോൾഫ് ശാഠ്യം പിടിച്ചു. എന്നാൽ ആഡി ഇക്കാര്യം അംഗീകരിച്ചില്ല. ഇതേ തുടർന്നാണ് ഇരുവരും തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമായതെന്നും ബാർബറ പുസ്തകത്തിൽ പറയുന്നുണ്ട്. റൂഡിയും ആഡിയും തമ്മിൽ സംഘർഷം രൂക്ഷമാവാൻ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. പ്രബലമായ മറ്റൊരു കാരണം യുദ്ധ സാഹചര്യം തന്നെയായിരുന്നു. യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി നാസി പടയിലെ പങ്കാളിയായിരുന്ന റുഡോൾഫിനെ ചാരവൃത്തി ആരോപിച്ച് തടവിലാക്കിയിരുന്നു. റുഡോൾഫ് ചാരവൃത്തി നടത്തിയതായി ആഡിയും സമ്മതിച്ചു. ഇത് റുഡോൾഫിനെ തടവിലേക്കെത്തിച്ചു. റുഡോൾഫ് ജയിലിൽ പോയ കാലത്ത് ആഡി ഫാക്ടറി സ്വന്തമാക്കാൻ ശ്രമിച്ചു. തിരിച്ചെത്തിയ റുഡോൾഫ് കമ്പനി പിടിച്ചെടുക്കാൻ പല തന്ത്രങ്ങളും പയറ്റി. പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ കേസ് നാസി പാനലിന് മുന്നിലെത്തുകയും ഫാക്ടറി ഉടമസ്ഥത ആഡിക്ക് ലഭിക്കുകയും ചെയ്തു. അതിനിടെ തന്നെ ആഡിയിൽ നിന്നും ഫാക്ടറിയുടെ ഉടമസ്ഥത പൂർണ്ണമായും തന്റെ അടുത്തേക്കെത്തിക്കാൻ റൂഡി നിരവധി കരുക്കൾ നീക്കി. അങ്ങനെ Gebrüder Dassler shoe fabric company രണ്ടായി ഭാഗിക്കപ്പെട്ടു. പുതിയ കമ്പനിക്ക് ആഡി നൽകിയ പേര് അഡിഡാസ് എന്നായിരുന്നു. വിളിപ്പേരായ ആഡി, അവസാന പേരായ ഡാസ്ലറിലെ ഡാസ് എന്നിവ ചേർത്താണ് അഡിഡാസ് എന്ന പേര് ആഡി തിരഞ്ഞെടുത്തത്. അനുജനുമായി തെറ്റിപ്പിരിഞ്ഞ റൂഡി ജന്മസ്ഥലമായ ബവേറിയയിലെ അറാഹ് നദിയുടെ അങ്ങേക്കരയിൽ പുതിയ ഷൂ നിർമ്മാണ ഫാക്ടറി സ്ഥാപിച്ചു. അഡിഡാസിന് സമാനമായ പേര് തിരഞ്ഞെടുക്കാനായിരുന്നു റുഡോൾഫും ശ്രമിച്ചത്. ഇതുപ്രകാരം റുഡ എന്ന പേരിട്ടെങ്കിലും പിന്നീട് ഇത് മാറ്റി പ്യൂമ എന്നാക്കി. 1948-ലാണ് റുഡോൾഫും അഡോൾഫും വഴിപിരിഞ്ഞത്. ചേട്ടാനുജന്മാർ തെറ്റിപ്പിരിഞ്ഞത് ബവേറിയ പട്ടണത്തെയും രണ്ടായി പകുത്തു. ഒരു വിഭാഗം ആളുകൾ അഡിഡാസിൽ ജോലിക്ക് ചേർന്നു. ആഡിയെ താൽപ്പര്യമില്ലാത്തവർ റൂഡിക്കൊപ്പം പ്യൂമയിലേക്കും പോയി.
അറാഹ് നദിയുടെ ഇരുവശങ്ങളിലുമുള്ളവർ അഡിഡാസ് ടീം, പ്യൂമ ടീം എന്നായി മാറി. അഡിഡാസ് ആരാധകർ എല്ലായ്പ്പോഴും അഡിഡാസ് ഷൂ ധരിച്ച് കമ്പനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. പ്യൂമ ധരിച്ചെത്തിയവരോട് പ്രത്യക്ഷമായി അതൃപ്തി പ്രകടിപ്പിക്കുന്നതിലേക്ക് വരെ അത് എത്തുകയും ചെയ്തു. വിഭാഗീയത പിന്നെയും വളർന്നു. പുതിയ കെട്ടിടങ്ങൾ, ബേക്കറികൾ, ബാറുകൾ, സ്പോർട്സ് ക്ലബ്ബുകൾ തുടങ്ങി അറാഹ് നദിയുടെ ഇരുവശങ്ങൾ മത്സരിച്ച് വളർന്നു. സഹോദരന്മാരുടെ പക മുതലെടുത്ത ജനങ്ങളും ബവേറിയയിലുണ്ടെന്നും കഥകളുണ്ട്. പ്യൂമ ധരിച്ച് അഡിഡാസ് കമ്പനിയിലോ അഡിഡാസ് ധരിച്ച് പ്യൂമ കമ്പനിയിലോ പോയാൽ ആഡിയും റൂഡിയും ദേഷ്യപ്പെട്ട് തങ്ങളുടെ സ്വന്തം കമ്പനിയുടെ ഷൂസുകൾ സൗജന്യമായി ആളുകൾക്ക് കൊടുത്തിരുന്നുവെന്ന് പോലും കഥയുണ്ട്. ശവക്കല്ലറ വരെ നീണ്ട തർക്കം. കുടുംബങ്ങളും മക്കളും സുഹൃത്തുക്കളും തുടങ്ങി ശത്രുതയും പകയും അവസാനിപ്പിക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പക്ഷേ മരിക്കുന്ന കാലം വരെ ആഡിയും റൂഡിയും ഒരു സമവായത്തിലെത്തുകയോ തർക്കങ്ങൾ അവസാനിപ്പിക്കാൻ മുതിരുകയോ ചെയ്തിരുന്നില്ല. ചരിത്രപരമായ ആ തർക്കം ശവക്കല്ലറ വരെ നീണ്ടുപോയി. മരിച്ചാൽ ഒരു കാരണവശാലും തങ്ങളെ അടുത്തടുത്ത് സംസ്കരിക്കരുതെന്നായിരുന്നു ഇരുവരുടെയും ആവശ്യം. ഇത് പരിഗണിച്ച് സെമിത്തേരിയുടെ രണ്ട് എതിർഭാഗങ്ങളിലായാണ് ഇരുവരെയും സംസ്കരിച്ചത് പോലും. ആഡിയുടെയും റൂഡിയുടെയും തർക്കം പക്ഷേ മക്കളും പേരമക്കളുമൊന്നും കൊണ്ടു നടന്നില്ല. പ്യൂമ ഇട്ട് വളർന്ന റുഡോൾഫിന്റെ പേരക്കുട്ടിയായ ഫ്രാങ്ക് ഡാസ്ലർ ഇന്ന് അഡിഡാസ് കമ്പനിയുടെ ചീഫ് ലീഗൽ കൗൺസിലാണ്. ഇതിനെ കുടുംബത്തിൽ ചിലരെങ്കിലും എതിർത്തിരുന്നെങ്കിലും ഫ്രാങ്ക് അതൊന്നും ചെവിക്കൊണ്ടില്ല. അഡിഡാസും പ്യൂമയും തമ്മിലുള്ള ശത്രുത വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. ഇന്ന് അത് ചരിത്രം മാത്രമെന്നായിരുന്നു ഫ്രാങ്ക് വിമർശനങ്ങളോട് പ്രതികരിച്ചത്. 1987-ൽ അഡോൾഫിന്റെ മകൻ ഹോറസ്റ്റ് ഡാസ്ലർ അഡിഡാസ് കമ്പനിയെ ഫ്രഞ്ച് വ്യവസായി ആയ ബെർണാഡിന് വിറ്റിരുന്നു. അതേസമയത്ത് തന്നെ റുഡോൾഫിന്റെ മക്കളായ അർമിൻ ഡാസ്ലറും ജെറേഡ് ഡാസ്ലറും പ്യൂമയുടെ 72% ഓഹരികൾ സ്വിസ് കമ്പനിയായ കോസ ലീബർമാനും കൈമാറി. അതിനുശേഷം ഇരു കമ്പനികളും US stock മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ന് അഡിഡാസും പ്യൂമയും അതത് കുടുംബങ്ങളുടെ കൈവശമല്ല ഉള്ളത്. ഉടമസ്ഥരെ പോലെ കമ്പനിയിലെ ജോലിക്കാരും മാറി. ഇന്ന് ഇരു കമ്പനികളിലെയും ഭൂരിഭാഗം ജോലിക്കാരും ബവേറിയയ്ക്ക് പുറത്തു നിന്നുള്ളവരാണ്. പട്ടണത്തിൽ നിന്നുള്ളവർക്കാവട്ടെ പണ്ടത്തെ പോലെ ശത്രുതയുമില്ല. 2009-ൽ ഇരു കമ്പനികളിലെയും ജോലിക്കാർ തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരം പോലും സംഘടിപ്പിച്ചിരുന്നു. അഡിഡാസ് വളർന്ന വഴി. 1949-ലാണ് ആഡി തന്റെ 49-ാമത്തെ വയസ്സിൽ അഡിഡാസ് കമ്പനി രജിസ്റ്റർ ചെയ്തത്. 47 ജീവനക്കാരായിരുന്നു അന്ന് അഡിഡാസിലുണ്ടായിരുന്നത്. പിന്നീട് 1954-ൽ അഡിഡാസ് പുറത്തിറക്കിയ പുറത്ത് 3 വരകളുള്ള സ്റ്റഡഡ് ഷൂ വലിയ അഭിനന്ദനങ്ങൾ വാരിക്കൂട്ടിയിരുന്നു.
ഫുട്ബോളിലെ വമ്പന്മാരായ ഹംഗേറിയൻ ടീമിനെ ജർമ്മൻ ദേശീയ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയത് ചരിത്രമായിരുന്നു. അന്ന് ടീം ധരിച്ചിരുന്നത് അഡിഡാസിന്റെ ഷൂസ് ആയിരുന്നു. ആ ജയത്തോടെ ഫുട്ബോൾ ടീമുകളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായി അഡിഡാസ് മാറി. ഷൂസുകൾക്കൊപ്പം ആദ്യമായി സ്പോർട്സ് വെയർ പുറത്തിറക്കിയത് 1967-ലായിരുന്നു. ജർമ്മൻ ഫുട്ബോൾ താരമായിരുന്ന ഫ്രാൻസ് ബെക്കൻബോവർ അഡിഡാസിന്റെ ട്രാക്ക് സ്യൂട്ട് ധരിച്ച് മൈതാനത്തിരിക്കുന്ന ചിത്രം ബ്രാൻഡിന് വലിയ മൈലേജ് നൽകി. 1970-ലാണ് അഡിഡാസ് ഫുട്ബോൾ പുറത്തിറങ്ങുന്നത്. ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി കറുപ്പും വെളുപ്പും നിറത്തിലുള്ള ബോളായിരുന്നു അഡിഡാസ് പുറത്തിറക്കിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിക്ക് അനുയോജ്യമായ രീതിയിലുള്ളതായിരുന്നു ഈ ഫുട്ബോൾ. കാലാകാലങ്ങളോളം നീണ്ട മനോഹരമായ ഒരു ബന്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. ഫിഫ വേൾഡ് കപ്പിന് ഫുട്ബോൾ സ്പോൺസർ ചെയ്യുന്ന ബ്രാൻഡായി ഇന്നും അഡിഡാസ് തുടരുകയാണ്. 1972-ലെ മ്യൂണിക് ഒളിമ്പിക്സിനോട് ബന്ധപ്പെട്ടാണ് അഡിഡാസ് 3 ഇലകൾ ചേർന്ന് നിൽക്കുന്നത് പോലെയുള്ള ലോഗോ പുറത്തിറക്കിയത്. പിന്നാലെ തന്നെ സ്പോർട്സ് രംഗത്ത് നിരവധി ഉൽപ്പന്നങ്ങൾ അഡിഡാസ് പുറത്തിറക്കി. പലതരം ഷൂസുകളായും ട്രാക്ക് സ്യൂട്ടുകളായും കായിക ഉപകരണങ്ങളായും അഡിഡാസിന്റെ ഉൽപ്പന്ന നിര നീണ്ടു. 1978-ലാണ് ആഡി ഡാസ്ലർ മരണപ്പെടുന്നത്. ഇതോടെ കമ്പനി ഭാര്യ കാത്തിയിലേക്കും മകൻ ഹോറസ്റ്റ് ഡാസ്ലറിലേക്കും കൈമാറിയെത്തി. ആഡിയുടെ മരണത്തിന് ശേഷം 1984-ൽ അഡിഡാസ് പുറത്തിറക്കിയ ഉൽപ്പന്നമായിരുന്നു മൈക്രോ പേസർ. പാദങ്ങൾക്കൊരു കമ്പ്യൂട്ടർ എന്ന പേരിലാണ് ഇത് പുറത്തിറക്കിയത്. അത്ലറ്റുകൾക്ക് ഈ മൈക്രോ പേസർ അവരുടെ ഷൂസിനുള്ളിൽ ഘടിപ്പിച്ച് പ്രകടനത്തിന്റെ സ്റ്റാറ്റിക്സ് വിലയിരുത്താൻ സൗകര്യം നൽകുന്നതായിരുന്നു ഈ ഉപകരണം. ഉൽപ്പന്ന നിരയിൽ വൈവിധ്യങ്ങളുമായി കമ്പനി വളരുന്നതിനിടെയാണ് ആഡിയുടെ ഭാര്യ കാത്തിയും മകൻ ഹോറസ്റ്റും മരണപ്പെട്ടത്. ഇതോടെ ആഡിയുടെ പെൺകുട്ടികൾ ബിസിനസ് ഏറ്റെടുത്തു. ബിസിനസ്സിൽ താൽപ്പര്യമില്ലാത്തതിനാൽ 90കളിൽ കമ്പനിയുടെ ഓഹരികൾ വിറ്റഴിച്ചു. കമ്പനിയുടെ നേതൃത്വത്തിലുണ്ടായ മാറ്റം അഡിഡാസിന്റെ ബിസിനസ്സിനെയും വലിയ രീതിയിൽ ബാധിച്ചു. കമ്പനി റെക്കോർഡ് നഷ്ടത്തിലേക്ക് വീണു.